അള്ളാഹു അവതരിപ്പിച്ച ഖുർആനിലേക്ക് വരൂ, റസൂലിന്റെ സുന്നത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ അവര് പറയും അതാരാ? ആ അവര് പറയും നല്ല പറഞ്ഞ ആരാ? കാലു പറയും അവരെ എന്ത്? മാ വജദിന അലൈഹി ആബാഅന, ഞങ്ങളുടെ ഉപ്പമാരും ഞങ്ങളുടെ ഉമ്മമാരും ഞങ്ങളുടെ കാരണവന്മാരും ഒക്കെ ഏതവസ്ഥയിലാണോ, അവരെന്തൊക്കെ വിശ്വാസവും കർമ്മാണോ ഞങ്ങൾ കണ്ടത്, ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്കത് മതി. നിങ്ങളെ ഖുർആനും സുന്നത്തും ഞങ്ങൾക്ക് വേണ്ട. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ പറയുന്നവരാണോ മുജാഹിദുകൾ? ആണോ? ഖുർആനും ആയത്ത് ഉദ്ധരിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ട അങ്ങനെ പറയുന്നവർ ഇവിടെ ആരാ? ഖുർആനും സുന്നത്തും നോക്കാതെ കാലഗീലകളും നാട്ടുനടപ്പുകളും കാരണവന്മാർ ചെയ്തതും അങ്ങനെയുള്ള ചോദ്യം, ഞങ്ങളുടെ പൂർവികരൊക്കെ നരകത്തിലാണോ? ഫിറൗനാണ് ആദ്യ ചോദ്യം ചോദിച്ചത്, ഞങ്ങളുടെ പൂർവികർ നരകത്തിലാണോ? ആരോട്? മൂസാ നബിനോട്. എന്താ അറിയോ, മൂസാ നബി തൗഹീദ് പക്കക്ക് അവതരിപ്പിച്ചപ്പോ ഫിറൗനെ മനസ്സിലായി, ഈ തൗഹീദ് ഉൾക്കൊണ്ടല്ല ഞങ്ങളെ വാപ്പാരും കാരണവരും. അപ്പൊ ഫിർഔൻ ആ സദസ്സിലുള്ള മുഴുവൻ ജനങ്ങളെ ഇളക്കി വിടാൻ വേണ്ടി ഫിർഔൻ എന്താ ചെയ്താ? നിങ്ങൾ നല്ല പോയിന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലിടണം കേട്ടോ. ഏതായത് ഫിറൗന്റെ സന്നിധിയിൽ വന്നു, ഒരുപാട് ആളും നാട്ടുകാരൊക്കെ ഉണ്ട്. അവിടെ ഫിറൗന്റെ മുമ്പിൽ മൂസാ അലൈഹിസ്സലാം പക്ക തൗഹീദ് പറഞ്ഞു. അള്ളാനെ മാത്രം ആരാധിക്കണ്ടേ, അവനോട് മാത്രം ദുആ ഇരക്കണ്ടേ, അവനിലേക്ക് മടങ്ങിപ്പോണ്ടതിന് അനിവാര്യത പറഞ്ഞപ്പോ ഫിറൗനൊരു കാര്യം മനസ്സിലായി, മൂസ പറയുന്നതാണ് സത്യമെങ്കിൽ ഞാനും എന്റെ കൗമും ഓലെ ബാപ്പാരും ഓലൊന്നും തൗഹീദുള്ളവരല്ല. കാരണം ഓലൊക്കെ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചവരാണ്, അമ്പിയാക്കളെ വിളിച്ചവരാണ്, ഔലിയാക്കളെ വിളിച്ചവരാണ്, സൂര്യനെ ആരാധിക്കുന്നവരാണ്, ചന്ദ്രനെ ആരാധിക്കുന്നവരാണ്. അവർക്ക് സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് മൂസാ നബിക്കെതിരെ ശത്രുക്കളെ ഇളക്കി വിടാൻ ഫിർഔൻ ചെയ്ത ആദ്യത്തെ പണി എന്താ അറിയോ? വമാ ബാലിൽ ഖുറൂനിൽ ഊലാ. അല്ല മൂസ, നീ പറയുന്ന തൗഹീദ് അനുസരിച്ച് ഞങ്ങളുടെ പൂർവികന്മാർ അവരൊക്കെ കാഫിറും മുശ്രിക്കുമാണല്ലോ, അവരുടെ അവസ്ഥ എന്താ മൂസ? ആ ചോദ്യം ചോദിച്ചാൽ മൂസാ നബി അവരൊക്കെ കാഫിറും മുശ്രിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവർക്ക് അടി ഉണ്ടാക്കാൻ. മൂസാ നബി നല്ലൊരു മറുപടി കൊടുത്തു. മൂസാ നബി പറഞ്ഞു, അവരെ കുറിച്ചൊക്കെ ഉള്ള എല്ലാ വിവരവും എൻ്റെ റബ്ബിന്റെ കിതാബിലുണ്ട്, എൻ്റെ റബ്ബ് മറക്കില്ല, അവന് യാതൊരു നിലക്കും അപാകതയും പറ്റൂല. കണ്ടോ, ഈ ചോദ്യം ഇന്നും ചോദിക്കുകയാണ് ഞങ്ങളുടെ പൂർവികന്മാർ. ഇത് അവര് ചോദിച്ചാണ്, അവിശ്വാസികൾ ചോദിച്ചാണ്. എന്നിട്ട് അള്ള ചോദിക്കണെന്നറിയോ? അവലൗ കാന ആബാഉഹും ലാ യഅലമൂന ശൈഅൻ വലാ യഹ്തദൂൻ. എന്റെ ബഷീർ, എൻ്റെ അപ്പ വിവരം കെട്ടവനും അള്ള ചോദിക്കുകയാണ്, ഹിദായത്ത് ലഭിക്കാത്തവനാണെങ്കിലും ഉപ്പാനെ നോക്കിക്കൈ ഞാൻ അവതരിച്ച ഖുർആൻ വിട്ടിട്ട് എനിക്ക് കേട്ടോളി ഒരു ഖുർആന്റെ വചനം നല്ലോണം കേട്ടോളി. ഖുർആനിലെ പതിനേഴാം അധ്യായം ഒമ്പതാമത്തെ വചനം നല്ലോണം മനസ്സ് കുറിച്ചിടാൻ വേണ്ടി പറയണേ. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. അള്ളാഹ് പറ, അള്ളാന്റെ അവകാശവാദം എന്താ? പടച്ചോൻ നമ്മളോട് പറയണ എന്താണ്? ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്ക് നിങ്ങളെ നയിക്കുന്നു. ഒന്നുകൂടെ കേട്ടോളി. ഈ വിശുദ്ധ ഖുർആൻ വിശ്വാസരംഗത്ത്, കർമ്മരംഗത്ത്, സംസ്കാര രംഗത്ത്, കുടുംബജീവിതത്തിൽ എ ടു സെഡ് നിങ്ങളെ ഏറ്റവും ചൊവ്വായതിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണിത് എന്ന് പറയും.
ആ ഗ്രന്ഥം വായിച്ച് പഠിക്കാതെ, ആ ഗ്രന്ഥത്തിൽ നിന്ന് ആശയം പഠിക്കാതെ നമ്മൾ എങ്ങനെ ജീവിച്ച് അള്ളാനെ കണ്ടുമുട്ടും സുഹൃത്തുക്കളെ? എങ്ങനെ പടച്ചോനെ നമ്മൾ കണ്ടുമുട്ടും? ആലോചിച്ചോ, നല്ലവണ്ണം ഒന്ന് ചിന്തിച്ചോ. അള്ളാന്റെ ഖുർആൻ വേറൊരു സ്ഥലത്ത് പറയുകയാണ്. ഖുർആനിലെ എട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനുസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹീകും. ആയത്ത് നല്ലോണം കേൾക്കണേ. അവിടെ എന്താ പറയണ അറിയോ? അവിടെ എന്താ പറയണ അറിയണേ? അള്ളാഹ് റസൂലും ജീവൻ നൽകുന്ന ഒന്നിലേക്ക് നിങ്ങളെ വിളിച്ചാൽ അത് നിങ്ങൾ ഉത്തരം ചെയ്യണം. ഖുർആനും സുന്നത്തും നിങ്ങളെ വിളിച്ചാൽ അത് നിങ്ങൾ ഉത്തരം ചെയ്യണം. അല്ലെങ്കിലോ നിങ്ങളെയും നിങ്ങളുടെ ഹൃദയത്തിനിടയിൽ മറയിട്ട് കളയും. പുതുക്കോട്ടുള്ള ആളുകൾ ഖുർആനും സുന്നത്ത് കേൾക്കാൻ സന്നദ്ധരല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിനിടയിൽ അള്ള മറയിടും. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ വലഹും അദാബുൻ അലീം. സൂറത്ത് ബഖറ എട്ട് ഒമ്പത് പത്ത്. ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. സൂറത്ത് ബഖറ ആറ്. ഉപദേശിച്ചിട്ട് ഉപദേശിച്ചിട്ട് പിന്നെ ഉപദേശിച്ചില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ഉലമൗല. എന്താ കാരണം? ഖുർആനിലേക്ക് സുന്നത്തിലേക്കും വിളിക്കപ്പെട്ടിട്ട് അതവർ കേട്ടില്ല, അതവർ കേട്ടില്ല, അതവർ ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് ഇത്രയും കാര്യം ഇത്രയും കാര്യം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യത്തിലേക്ക് നിങ്ങളുടെ വെളിച്ചം വീശുകയാണ്.